Thrissur Varandarappilly മാട്ടുമലയിലാണ് ഗർഭിണിയായ യുവതിയെ ഭർത്തൃവീട്ടിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച നാല് മണിയോടെയാണ് സംഭവം. ഭർത്താവിന്റെ വീടിന് പുറകിലെ കോൺക്രീറ്റ് കാനയിൽ ഇരുപതുകാരിയായ അർച്ചനയുടെ മൃതദേഹം തീ കൊളുത്തിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഷാരോണിന്റെ സഹോദരിയുടെ കുട്ടിയെ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരാൻ ഷാരോണിന്റെ അമ്മ പോയി തിരിച്ചുവന്നപ്പോഴാണ് അർച്ചനയെ മരിച്ച നിലയിൽ കണ്ടത്. സംഭവത്തിൽ ഷാരോണിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് യുവതിയുടെ കുടുംബം ഉന്നയിക്കുന്നത്. ഷാരോൺ വീട്ടുകാരുമായി സംസാരിക്കാൻ പോലും അർച്ചനയെ അനുവദിച്ചിരുന്നില്ലെന്നും മകളെ മർദ്ദിച്ചിരുന്നതായും മാതാപിതാക്കൾ പറയുന്നു.
അത്രയും ക്രൂര മനസ്സാവില്ലേ. ഒന്ന് രണ്ടും ഞാൻ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഞാനെന്ത് ചെയ്യും, നമ്മളെ മക്കൾ നമ്മുടെ കൂടെ ഇല്ല. കാരണം പരാതി ഞാൻ ഒരു ഒരു വട്ടം അവൻ റോഡിലിട്ട് കോളേജിൻ്റെ മുന്നിലിട്ട് തല്ലിയിട്ട് പരാതി ഞാൻ കൊടുത്തിരുന്നു. അതിന് ശേഷം പിന്നെയും ഫോൺ വിളിക്കാൻ സമ്മതിക്കാറില്ല, ഒന്നും ചെയ്യാ ഞാൻ ബന്ധപ്പെടാൻ വേണ്ടി ഇതാക്കാറില്ല. ഞാൻ ഇവരെ ഈ പോയതിന് ശേഷം ഇവരെ ഇവരിലും ജീവിച്ചോട്ടെ വെച്ചിട്ട് കൊണ്ട് ഞാൻ കോളേജിട്ട് അവള് പോയി.
ഷാരോൺ അവളെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നതായി അർച്ചനയുടെ സഹോദരി പ്രതികരിച്ചു.
ഉപദ്രവിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അവനെന്തോ ടോർച്ചർ ചെയ്ത് അവളെ വല്ലാണ്ട് പേടിപ്പിച്ച് നിർത്തണ പോലെ തോന്നിയിട്ടുള്ളത്. എപ്പോഴും വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങളായിട്ട് അടുപ്പിക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല അവളെ. ഞങ്ങളോട് ആകെ ദേഷ്യം പോലെ ആക്കി അവളെ. ഇങ്ങോട്ട് വരാനും ഇഷ്ടമില്ലാണ്ടായ പോലെ. അവസാനമായിട്ട് കാണുന്നന്ന് മാത്രം അവള് പോകണമെന്ന് അവൻ്റെ കൂടെ പോവാന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ ഞങ്ങൾ കേസ് കൊടുത്ത് അന്ന് മാത്രം അവളെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അർച്ചന പഠിച്ചിരുന്ന കോളേജിന്റെ മുൻവശത്ത് വച്ച് ഷാരോൺ മർദ്ദിച്ചിരുന്നു. സംഭവം കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാർ അർച്ചനയുടെ വീട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകിയതായും കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തിൽ അർച്ചനയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ varandarappilly പോലീസ് കേസെടുത്തു. സ്ത്രീധന നിരോധന നിയമപ്രകാരം അടക്കം ചുമത്തിയാണ് കേസ്. ഷാരോണിന്റെ അമ്മയുടെ പേരിൽ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചുവെന്ന കുറ്റം ചുമത്തിയിട്ടുണ്ട്. ആറുമാസം മുൻപാണ് ഷാരോണും അർച്ചനയും തമ്മിൽ പ്രണയവിവാഹം നടന്നത്. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.